ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് തേങ്ങ വറുത്തരച്ച തീയലാണ്. വേണ്ടത് ചേമ്പ്, കിഴങ്ങ്, വെണ്ട, പയറ്, ചെറിയുള്ളി, തക്കാളി. അപ്പോൾ ചെറിയുള്ളി ഒഴിവാക്കരുത്, ചെറിയുള്ളി മസ്റ്റായിട്ടും വേണം. വെണ്ടയ്ക്ക, കിഴങ്ങ്, തക്കാളി ഇത്രയും. ബാക്കി എന്ത് വേണമെങ്കിലും നമുക്ക് ഓപ്ഷനില്ല, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതില്ലെങ്കിൽ ഇത് വയ്ക്കാതിരിക്കണം. പക്ഷേ ചെറിയുള്ളിക്ക് പകരം സവാള ഇടരുത്, എന്നെ ഒന്നും പറയുകയും ചെയ്യരുത്, പിന്നെ ആ ടേസ്റ്റ് കിട്ടത്തില്ല. എന്നിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടാകുമ്പോഴത്തേക്കും നമ്മൾ എന്താണ് ആദ്യം വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കും. വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നത് എന്തിനാണ്? അതിൻ്റെ വഴുവഴുപ്പ് മാറുന്നതിന് വേണ്ടിയിട്ടാണ് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നത്. വെണ്ടയ്ക്കയും ചെറിയ ഉള്ളിയും ഉപ്പിടാതെ അടച്ച് വെച്ചിട്ട്, ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉള്ളിയിലെ വെള്ളം ഇറങ്ങിയിട്ട് പിന്നെ വഴുവഴുപ്പ് അത് കൂടത്തുള്ളെന്നല്ല, പെട്ടെന്ന് റെഡിയായി കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് എന്താണ് ആ ഒരു എണ്ണ വഴുവഴുപ്പ് മാറിയിട്ട് ഡ്രൈ ആയി കിട്ടും. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇപ്പം കാണിച്ചു തരാം. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക്, ഈ ഒരു നിറമാകുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ മൂത്താൽ നല്ലതാണ്. കുട്ടിക്ക് പോകാൻ നേരമായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുമായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കണം പെട്ടെന്ന്, പെട്ടെന്ന് ചെയ്യണമല്ലോ. ബാക്കി ഇതെല്ലാം ഇട്ടു. അതിന് തക്കാളി ഒഴിച്ച് ബാക്കിയെല്ലാം ഇട്ടു. ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് അടച്ച് വെക്കുക. തക്കാളി ഇടാത്തത് പുളി ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വേഗത്തില്ല. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് വെന്തതിന് ശേഷമാണ് അതായത് എന്താണ് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. ആ ഇടയ്ക്ക് ഞാൻ ആ സമയം കൊണ്ട് വേഗം സമയം കൊണ്ട് തേങ്ങ തിരുമ്മി. തേങ്ങ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാം. തേങ്ങ മിക്സിയിലിട്ട് ഓരോരോ അടി അടിച്ച് മാറ്റി വയ്ക്കുവാണെങ്കിൽ നമ്മൾ വറുത്തെടുക്കുമ്പോൾ എല്ലാം ഒരുപോലെ കിട്ടും. എന്നിട്ട് ഇതാ ചൂടുവെള്ളം ഒഴിച്ച് ഞാൻ അടച്ച് വയ്ക്കുന്ന നേരം കൊണ്ട് അടുത്ത തേങ്ങ വറുവലിനായിട്ട് പോവുകയാണ്. അതിൽ ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ. ഇത് അമ്മയാണ് എനിക്ക് എടുത്തിട്ട് തന്നത്. കറക്റ്റായിട്ട് അമ്മ എടുത്ത് തരും. ഇതിനകത്ത് മല്ലിപ്പൊടി കൂടുതലിടുക, അതിൽ കുറച്ച് മുളക് പൊടി ഇടാവുന്നതാണ് പ്രത്യേകത. പിന്നെന്താണ്, തേങ്ങ വറുവൽ ഞാൻ അടുപ്പിലാണ്, വറുവലെന്ന് വെച്ചാൽ തേങ്ങ വറുക്കാൻ പോകുന്നത് അടുപ്പിലാണ് വെക്കുന്നത്. അടുപ്പിൽ വെക്കുന്ന ആ ചീനിച്ചട്ടി എനിക്ക് പിടിക്കേണ്ട ആവശ്യമില്ല, കറക്റ്റായിട്ട് അത് അവിടെ ഫിറ്റായിട്ടിരുന്നോളൂ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എവിടെയാണ് ഗ്യാസിൽ വെക്കുന്നതിൽ എല്ലാവർക്കും എളുപ്പം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ നമുക്കതാ രണ്ട് വിറവുണ്ടെങ്കിൽ തീ ആളിക്കത്തുന്നുണ്ടോ പണി തരുമെന്ന് പറയാൻ കണക്ക് ചെറിയ തീയിലാണിത് വെന്ത് റെഡിയാവേണ്ടത്, അല്ലെങ്കിൽ കനലിൽ. ഞാൻ വേറെ എത്ര പൊളിച്ച് മാറ്റി രണ്ട് വിറകിരുന്നിട്ട് നന്നായിട്ട് കത്തുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, കരിയാതെ ഞാൻ എടുത്തു. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് വെളുത്ത് പോലെ കിടക്കുന്നത് എനിക്ക് പണി കിട്ടിയതാണ്. ഞാൻ അങ്ങനെ അടിച്ച് വെച്ചിട്ട് വേറെ തേങ്ങയും കൂടെ മിക്സായിപ്പോയി, അതുകൊണ്ടാണ് കുഴപ്പമില്ല. ഇത് എന്നിട്ട് ഈ ഒരു പരുവാകുമ്പം വാങ്ങി മാറ്റി വെച്ചതിന് ശേഷം മുളക് പൊടി ഇടാവൂ. എണ്ണ ഈ തേങ്ങ നല്ല മൂത്തിരിക്കുവാണല്ലോ, അതിനകത്ത് നമ്മൾ പിന്നെ അടുപ്പിൽ വെക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് ചൂടാക്കി എടുക്കും കേട്ടോ, അല്ലെങ്കിൽ ആ പൊടിയെല്ലാം കരിഞ്ഞു പോവും. എന്നിട്ട് ചെറിയ ചൂടോടെ മിക്സിയിൽ ഇടുക. ഞാൻ തോരൻ അരച്ചതിൻ്റെതാണ്, അതാണ് ആ മിക്സി അങ്ങനെ ഇരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കും. നിങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ ഇതാവൂലല്ലോ ആവൂലെന്ന് പേടിക്കേണ്ട. ഇടയ്ക്കിടയ്ക്ക് നിർത്തി തുറന്ന് നോക്കുക. സൈഡിലുള്ളതൊക്കെ കുഴിച്ച് വെച്ച് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു പരുവത്തിന് കുറച്ചും കൂടെ അതാവും. അത് എവിടെ പോയോ എന്തോ വീഡിയോ കണ്ടില്ല. ഇതപ്പോഴത്തേക്കും തീ നിർത്തി വെന്തിട്ടുണ്ടായിരുന്നു. ഞാനപ്പോഴത്തേക്കും നിർത്തി വയ്ക്കാൻ പറയാം, നിർത്തി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് വെള്ളമെല്ലാം വറ്റി കറക്റ്റായിട്ടിരിപ്പുള്ളൂ. അതിൽ എന്താണ് നമ്മൾ തേങ്ങ അരച്ചത് വറുത്തരച്ചത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കും. കുറച്ചൊന്ന് ഇളക്കിയതിന് ശേഷം ചൂടുവെള്ളം ഒഴിച്ച് അടച്ച് വയ്ക്കും. അപ്പോഴത്തേക്ക് മോന് പോകാൻ നേരമായിരുന്നു. നേരച്ച എന്നാലും കുറച്ച് നേരം കൂടെ തിളച്ച് വന്നായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ അവന് കടു വറുത്തില്ല. ചോറും മുട്ടയും ചീരത്തോരൻ ഉണ്ടായിരുന്നു, തീയലും കൂടെ കൊടുത്തു വിട്ടു. ഇതാ ഓടിപ്പോകുന്നുണ്ടോ. ജസ്റ്റ് എന്നും അങ്ങോട്ട് പോകുമ്പോഴാണ് ബസ് കയറുന്നത്. തിരിച്ച് വന്നപ്പോഴത്തേക്കും കുറച്ചൊന്ന് ലേറ്റായി എന്നാണ് പറയാം. ബസ് നേരത്തെ വന്നു, അത് വേറെ കാര്യം. ഇതാണ് ലാസ്റ്റ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ.